നമസ്കാരം. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെ പുകഴ്ത്തിക്കൊണ്ടുള്ള മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരന്റെ പ്രസ്താവനയിൽ വലിയ തോതിൽ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾക്ക് അതൃപ്തി ഉണ്ട് എന്ന തരത്തിലേക്കുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നു. എന്തായാലും മുരളീധരന്റെ ഈ ഒരു പുകഴ്ത്തൽ പ്രസ്താവന അനാവശ്യമായിരുന്നു എന്നും നിർണായക രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇതൊരു വലിയ വിവാദത്തിന് വഴി തെളിക്കുമെന്നുമാണ് മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ വിലയിരുത്തൽ. എന്തായാലും ഹൈക്കമാൻഡിനും മുതിർന്ന നേതാക്കൾക്കും മുരളീധരന്റെ ഈ വി.ഡി. സതീശനെ പുകഴ്ത്തിയുള്ള വിവാദ പ്രസ്താവനയിൽ വലിയ തോതിലുള്ള അമർഷമുണ്ട്, അതൃപ്തിയുണ്ട്. കോൺഗ്രസിൻ്റെ സജീവമായി കോൺഗ്രസ് ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും കടക്കുന്ന തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം മുന്നിലുണ്ട്. അത് നോക്കാതെ വലിയ തോതിലൊരു നേതൃ സ്ഥാനത്തുള്ള ഒരു നേതാവിനെ പുകഴ്ത്തിക്കൊണ്ട് ഒരു മുതിർന്ന നേതാവ് തന്നെ രംഗത്ത് വന്നത് വലിയ തോതിലൊരു അവമതിപ്പ് പാർട്ടിക്കുണ്ടാക്കും ഈ ഒരു സാഹചര്യത്തിൽ എന്ന് തന്നെയാണ് ഇപ്പോൾ മുതിർന്ന നേതാക്കൾ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്ന അവരുടെ ഒരു അതൃപ്തി. ഒപ്പം വോട്ടർ പട്ടിക ക്രമക്കേട് വിഷയത്തിൽ പാർട്ടി ഒറ്റക്കെട്ടായി നീങ്ങുകയാണ്. ഇതിനിടെ മുരളീധരന്റെ ഈ അനാവശ്യ പ്രസ്താവന വലിയ തോതിലുള്ള വിവാദങ്ങളിലേക്ക് പാർട്ടിയെ വലിച്ചിഴയ്ക്കും എന്ന തരത്തിലേക്കുള്ള ഒരു ആരോപണമാണ് ഇപ്പോൾ മുതിർന്ന നേതാക്കളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. കെ കരുണാകരൻ എന്ന അദ്ദേഹത്തിന്റെ, കെ മുരളീധരന്റെ പിതാവിന്റെ ശാപം ഏറ്റുവാങ്ങാത്ത ഒരാളാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ എന്നായിരുന്നു കെ മുരളീധരന്റെ വിവാദ പരാമർശം. ആ ഒരു സാഹചര്യത്തിൽ ആ ഒരു പ്രസ്താവനയുടെ മറ്റൊരു വേർഷനിലേക്ക് നമ്മൾ കടന്നാൽ കോൺഗ്രസിൻ്റെ ഏതൊക്കെ നേതാക്കളെ കെ കരുണാകരൻ ശപിച്ചിട്ടുണ്ട് എന്ന തരത്തിലേക്കുള്ള ഒരു ആരോപണം കൂടി ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. ഈ ഒരു അവസരത്തിലാണ് കെ മുരളീധരന്റെ ഇത്തരത്തിലുള്ള ഒരു പരാമർശം അനാവശ്യ വിവാദങ്ങൾ വലിച്ചിഴയ്ക്കും, വിവാദങ്ങളിലേക്ക് പാർട്ടിയെ വലിച്ചിഴയ്ക്കുമെന്ന ഒരു കണ്ടെത്തലിലേക്ക്, ഒരു വിലയിരുത്തലിലേക്ക് ഹൈക്കമാൻഡിനെയും പാർട്ടി മുതിർന്ന നേതൃത്വത്തെയും നയിച്ചിട്ടുള്ളത്.